യുക്തിവാദികളുടെ ഗുരുനാഥനും അറിയപ്പെടുന്ന വാഗ്മിയും സംഘത്തിൻ്റെ ശാസ്ത്രപ്രചാരകനും പരിസ്ഥിതി പ്രവർത്തകനുമൊക്കെ ആയിരുന്ന നമ്മുടെ ആചാര്യനായ ukalanathan മാഷ് കഴിഞ്ഞ ഏഴാം തീയതി നമ്മളെ വിട്ടുപിരിഞ്ഞു പോവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഓർമ്മകൾ, കാര്യങ്ങളെ നമ്മുടെ ഓർമ്മയിലൂടെ പുനർചിന്തനം ചെയ്യുകയും അദ്ദേഹത്തെ സ്മരിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സ്വാഗതം പറയുന്നതിന് വേണ്ടി ശൂരനാട് ഗോപനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന അനശ്വരനായി നിൽക്കുന്ന, എന്നും ജനഹൃദയങ്ങളിൽ മറക്കാതെ തിളങ്ങുന്ന വ്യക്തിത്വവുമായി നിൽക്കുന്ന ശ്രീ ukalanathan മാഷിനെ അനുസ്മരിക്കുവാനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ആറാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് അദ്ദേഹം സ്വവസതിയിൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹം അന്തരിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്താണെന്ന് നമ്മൾ ഈ കൂടിയിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. യുക്തിവാദത്തിനും ശാസ്ത്രപ്രചാരണത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ശ്രീ കലാനാഥൻ മാഷ്, അദ്ദേഹത്തിനുള്ള ആദരവ് കേരളമെങ്ങും എല്ലാ ജില്ലകളിലും ഇന്ന് അനുസ്മരണങ്ങൾ നടത്തിയും അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ജനങ്ങളിലേക്ക് എത്തിച്ചും വിവിധ പരിപാടികളോടെ വിവിധ തലങ്ങളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ ഇന്നിവിടെ നടക്കുന്ന ഈ അനുസ്മരണ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ അനുസ്മരണ പരിപാടികളിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ യുക്തിവാദ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അങ്ങനെ വിവിധ മേഖലയിലിരുന്ന് ഇന്ന് കേരള ബാർ കൗൺസിലിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ സാറിനെയാണ് അനിൽകുമാർ സാറുണ്ട്, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ കേരള യുക്തിവാദി സംഘം ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ പി തങ്കപ്പൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കലാ കലാനാഥൻ മാഷുമായിട്ട് വ്യക്തിപരമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ ബന്ധം വെച്ച് തുടങ്ങുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു സമരോത്സുകത സമരോത്സുക യുക്തിവാദത്തിന് അടിത്തറ പാകിയത് അദ്ദേഹമാണ്. യുക്തിവാദം എന്ന് പറഞ്ഞാൽ കേവലം തർക്കത്തിന് വേണ്ടിയിട്ടുള്ള ആശയം മാത്രമല്ല, അത് നമ്മൾ സമരരംഗത്ത് നമ്മളുടെ ആശയം വിനിയോഗിക്കപ്പെടുകയും അതുപോലെ തന്നെ നമ്മൾ തെരുവുകളിലേക്ക് ഇറങ്ങി ജനങ്ങളുമായിട്ട് കൂടുതൽ സംവദിക്കണമെന്നുള്ള ആശയം മുന്നോട്ട് വയ്ക്കുകയും അതിനുവേണ്ടി വലിയ രീതിക്ക് പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ് കലാനാഥൻ മാഷ്. കലാനാഥൻ മാഷ് ഒരു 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 യുക്തിവാദി സംഘം മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല. അദ്ദേഹം നമ്മൾക്കറിയാം വള്ളിക്കുന്ന് പഞ്ചായത്തിൻ്റെ ആദ്യകാല പ്രസിഡന്റുമാരിൽ ഒരാളായി ഒരാളായിരുന്നു. പിന്നീട് ജനകീയാസൂത്രണം വന്നപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വീണ്ടും വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ രണ്ട് കാലഘട്ടങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് സ്വയം അടയാളപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ താൻ അതിലുപരിയായിട്ടൊരു ഹ്യൂമനിസ്റ്റും ആണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് പല ആശയങ്ങൾക്കും പല സമരങ്ങൾക്കും അദ്ദേഹം നേതൃത്വം കൊടുത്തത്. നമ്മൾക്കറിയാം, ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക്, കക്ഷി രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനാധിപത്യ സംവിധാനത്തിൽ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. തീർച്ചയായിട്ടും ഒരു ജനകീയ ജനാധിപത്യ, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള കേരളത്തെ പോലുള്ള ബഹുമത ബഹുജാതി വിശ്വാസങ്ങൾ സ്വാധീനം ചെലുത്തുന്ന ഒരു സമൂഹ ഒരു സമൂഹത്തിൽ തീർച്ചയായിട്ടും ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിൻ്റെ ഭരണമാണ്. തീർച്ചയായിട്ടും ഈ ഒരു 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 പക്ഷം, ഈ ജാതിപക്ഷവും മതപക്ഷവും ആ സമൂഹത്തിൽ അതിനെ സ്വാധീനിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിക്ക് പ്രവർത്തിക്കുന്ന സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾക്ക് തീർച്ചയായിട്ടും ഒരു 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 നമ്മളെ പോലെയുള്ള ഒരു സ്വതന്ത്ര യുക്തിവാദ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഫ്രീ തിങ്കറായിട്ടുള്ള ഒരാളെ പോലെ അഭിപ്രായം പറയുക സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ തന്നെ കൂടിയാണ് മാഷ് ഒരു ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള നിരന്തര ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ട് യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങിയത്. പാർട്ടി വേണോ യുക്തിവാദി സംഘം വേണോ എന്നൊരു ചോദ്യത്തിനകത്ത് അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പലപ്പോഴും ഞങ്ങളൊക്കെ ഉള്ള വേദികളിലും സദസ്സുകളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്, പാർട്ടിക്ക് പ്രവർത്തിക്കാൻ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ഞാൻ പറയുന്ന ഈ ആശയം മുന്നോട്ട് വയ്ക്കുവാനും ഇത് പറയുവാനും ഇത് പ്രവർത്തിക്കുവാനും അധികം ആളുകളില്ല. അപ്പോൾ എൻ്റെ കൂടുതൽ ആവശ്യം ആ രംഗത്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിയുമായിട്ട് സമര പാർട്ടിയുമായിട്ട് അദ്ദേഹം വിഘടിക്കുകയല്ല, അദ്ദേഹം ആ ഒരു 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 പരിധി വരെ മാറി നിന്നുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ട് സ്വതന്ത്ര ചിന്താ മേഖലയിലേക്ക് മാറുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരിക്കലും ഒരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നിട്ടില്ല, ആൻറ്റി പാർട്ടിയുമായിരുന്നിട്ടില്ല. പക്ഷെ നമ്മൾ കലാനാഥൻ മാഷെ വിലയിരുത്തുന്നത് അദ്ദേഹം ഈ സമൂഹത്തിൽ നൽകിയ സേവനത്തിലൂടെയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ വിവരസാങ്കേതിക വിദ്യയും സോഷ്യൽ മീഡിയയും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ആ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിരന്തരം യാത്രകളിലൂടെ രാത്രി ഒരു പത്തോ മുപ്പതോ പേരുമായിട്ട് സംവദിക്കുവാൻ വേണ്ടി ഒരു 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 ദിവസത്തോളം യാത്ര ചെയ്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ നിരന്തരം യാത്ര ചെയ്യുകയും ഈ സംഘ ഈ സംഘത്തിന് വേണ്ടി, കേരള യുക്തിവാദി സംഘത്തിന് വേണ്ടി അനവരതം പ്രയത്നിക്കുകയും ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുകയും തർക്ക ഒരുപാട് സെമിനാറുകൾ സംപോസി പങ്കെടുക്കുകയും സിമ്പോസിയത്തിൽ പങ്കെടുക്കുകയും അങ്ങനെ തന്നെ പിന്നീട് വിവരസാങ്കേതിക വിദ്യയുടെ കാലം വന്നപ്പോൾ അതിനകത്തും സജീവമായിട്ട് പങ്കെടുക്കുകയും ചെയ്തുള്ള ആളാണ് കലാനാഥൻ മാഷ്. മാഷ് കേരള യുക്തിവാദി സംഘത്തിന് മാഷ് നൽകിയ ആ സംഘടനാപരമായിട്ടുള്ള നേതൃത്വവും ആ സംഘടന സംഘടനയ്ക്ക് നൽകിയ ത്യാഗനിർഭരമായിട്ടുള്ള സേവനങ്ങളും ഒരിക്കലും മറക്കുക വയ്യ. തീർച്ചയായിട്ടും ഒരു ആശയരംഗത്തെ കർക്കശക്കാരനായിരുന്നു കലാനാഥൻ മാഷ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു ആധുനികമായിട്ടുള്ള യുക്തിവാദ അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റാഷണലിസ്റ്റ് മേഖലയിൽ അതിൻ്റെ ഒരു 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 ഭൂതക്കണ്ണാടി വെച്ച് നോക്കുമ്പോൾ അതിന് പറ്റാത്ത ചില വിശ്വാസങ്ങളും ചില പ്രവർത്തികളും ചില ആശയങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ആരോപിക്കാം. പക്ഷെ അങ്ങനെ ആരോപിച്ച് കൊച്ചാക്കേണ്ട ഒരാളല്ല കലാനാഥൻ മാഷ്. നമ്മൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തെയും അദ്ദേഹം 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 പ്രധാനമായിട്ടും ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തിയപ്പോൾ, യുക്തിവാദ പ്രവർത്തനം നടത്തിയപ്പോൾ കേരളത്തിൻ്റെ പൊതു അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. അതിതീവ്രമായ ഒരു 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 മത വിഭാഗത്തോട്, പ്രത്യേകിച്ച് ഇസ്ലാമിനോടൊക്കെ തന്നെ കലഹിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരനുഭവം ഞാൻ നിങ്ങൾക്ക് പറയാം. അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേ ഈ ജനകീയാസൂത്രത്തിന് മുന്നോടിയായിട്ട് അത് ജനകീയാസൂത്രത്തെ പിന്തുടർന്ന് പള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു വർഷം, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണ്, തൊണ്ണൂറ്റി എട്ടിലാണോ തൊണ്ണൂറ്റി ഒൻപതിലാണോ, നബിദിനത്തിന് അദ്ദേഹം അദ്ദേഹം ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ശനിയും ഞായറും അവധിയൊന്നുമില്ല. അദ്ദേഹം അവിടെ വള്ളിക്കുന്നിലുണ്ടോ, അദ്ദേഹം പഞ്ചായത്ത് ഓഫീസ് തുറക്കും, പഞ്ചായത്ത് ഓഫീസിലുണ്ടാവും, പ്രവർത്തിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ രീതി. ശനിയും ഞായറോ അവധി ദിവസമൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ നബിദിനത്തിന് അദ്ദേഹം ഓഫീസിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നബിദിനത്തിന് ഈ വള്ളിക്കുന്ന് പഞ്ചായത്തിൻ്റെ നേരെ എതിർവശം ഒരു റോഡിന് ഏതാണ്ട് ഒരു അൻപതടി എതിർവശത്തായിട്ട് അവിടെ പള്ളിയാണ്. ആ പള്ളിയിൽ നിന്ന് ഈ ഹോൺ മൈക്ക് ഉപയോഗിച്ച് ഈ പ്രസംഗങ്ങളും നബിദിനത്തിൻ്റെ ആഘോഷങ്ങളും നടക്കുകയാണ്. അദ്ദേഹം ഒട്ടും മടിച്ചില്ല. അദ്ദേഹം പോലീസിന് പരാതി കൊടുത്ത് പോലീസ് വന്ന് ആ മൈക്ക് ഓഫ് ചെയ്തു. ഇത് അദ്ദേഹം അദ്ദേഹം ചെയ്തതാണ്. അദ്ദേഹം മത്സരിച്ച വാർഡ് എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു വാർഡിലാണ് അദ്ദേഹം മത്സരിച്ചത്. ഈ സംഭവം കഴിഞ്ഞിട്ട് പിന്നീട് വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ആ വാർഡിൽ ജയിച്ചു. അപ്പം ഇതെന്താ മനസ്സിലാക്കുന്നത്? നമ്മൾ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളൊരു ആശയപരമായിട്ട് ഒരു അദ്ദേഹം അവിടെ എതിർത്തതാരാ, എന്തിനാണ്? ഈ ഈ ഇസ്ലാം മത വിശ്വാസത്തെയല്ല എതിർത്തത്, ശബ്ദമലിനീകരണം എന്ന് പറയുന്ന ഒരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ശബ്ദമലിനീകരണം അത് ശരിയല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ രണ്ടായിരത്തിൽ വന്ന നോയ്സ് പൊല്യൂഷൻ കൺട്രോൾ നിയമപ്രകാരം ഈ ഹോൺ മൈക്ക് എന്നുണ്ടെങ്കിൽ ഈ കോളാമ്പി എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കാനേ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല. പല പല സ്ഥലങ്ങളിലും കേസ് കൊടുത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇടയിൽ ജസ്റ്റിസ് ഷംസുദ്ദീൻ്റെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട് കേരള ഹൈക്കോടതിയിൽ. ഈ നോമ്പ് വിളി അല്ല ഈ ബാങ്ക് വിളിക്ക് മാത്രമായിട്ട് ഒരു ദിവസം അഞ്ച് പ്രാവശ്യം ഒരു മിനിറ്റ് വെച്ച് അഞ്ച് മിനിറ്റ് നേരം ഈ ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ ഒരു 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 ഹൈക്കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്. ആ ജഡ്ജ്മെൻറ്റ് വെച്ചുകൊണ്ടാണ് ഇപ്പോഴും പലപ്പോഴും ഈ ഇതൊക്കെ പ്രവർത്തിച്ചത്. പക്ഷേ ആ ജഡ്ജ്മെൻറ്റിന് ഉപരിയായിട്ട് ഗവ കേന്ദ്ര ഗവൺമെൻറ് നിയമം വന്നു കഴിഞ്ഞു. Noise pollution control control rules പ്രകാരം ഈ മൈക്രോഫോൺ ഈ ഹോൺ മൈക്ക് ഉപയോഗിക്കാനേ പാടില്ല. പക്ഷെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെതിരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് രംഗത്തിറങ്ങിയ ആളാണ് കലാനാഥൻ മാഷ്. അതുപോലെ തന്നെ അദ്ദേഹം മലപ്പുറം ജില്ലയിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ചെയ്ത് അദ്ദേഹം കൊടുത്തൊരു കേസ്, അവിടെ കളിയാട്ടക്കാവ് എന്നൊരു കാവുണ്ട്. ആ കാവിനകത്ത് കോഴിവെട്ടുണ്ടായിരുന്നു. ആ കോഴിവെട്ടിനെതിരെ അദ്ദേഹം കേരള ഹൈക്കോടതി ഹർജി നൽകുകയുണ്ടായി. എന്നിട്ട് കേരള ഹൈക്കോടതി ആ കോഴിവെട്ട് നിരോധിച്ചു. നിരോധനം ഇപ്പോഴും നിലവിലുണ്ട്, പക്ഷേ കോഴിവെട്ട് തുടരുന്നുമുണ്ട്. ആ നിരോധനം നടപ്പിൽ വരുത്തേണ്ടത് ഗവൺമെൻറ്റാണ് ഗവൺമെൻറ്റാണ് കോഴിവെട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തൊള്ളായിരത്തി അറുപത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ് കാലത്ത് തന്നെ ജന്തു പക്ഷി ബലി നിരോധന നിയമം കേരളത്തിൽ നടപ്പാക്കിയതാണ്. അതിനുശേഷം പല കേരളം കേരളത്തിന് ശേഷം അന്ന് വലിയ രീതിക്ക് പ്രതിഷേധമുണ്ടായി. പക്ഷെ അന്ന് ആ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് പോലും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി അങ്ങനെ ഒരു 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 നിയമം നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷെ പിന്നീട് നമ്മൾ നമ്മൾക്കറിയാമല്ലോ, നമ്മളുടെ കേരളം പോലും സാംസ്കാരിക രംഗത്ത് മുന്നോട്ടല്ല പുറകോട്ടാണ് പോയത്. ഇത് പുറകോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം ഈ ജാതി മത ശക്തികളിൽ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ചെലുത്തിയ നിർണായകമായിട്ടുള്ള സ്വാധീനങ്ങളാണ്. അതങ്ങ് വിമോചന സമരം മുതൽ ഇന്ന് ഇന്ന് നാളെ ഇതുവരെ പുലർത്തുന്ന അതിനെ മുന്നോ അതിനെ അതിനെ ഒരു പരിധി വരെ ആ സംവി ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനെതിരെ പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മാഷിൻ്റെ വലിയ രീതിയിൽ പ്രത്യേകത. ഞാനീ പറഞ്ഞ പോലെ ഒരു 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 പരാതി എഴുതി കൊടുത്തു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. മാഷ് ഒരിക്കലും ഇത് മതത്തിനോ മതവിശ്വാസത്തിനോ ഒന്നും എതിരായിരുന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം വിമർശിക്കുന്ന അദ്ദേഹം ഈ എം പി കെയുടെ എം പി കെയുടെ ഖുറാൻ ഒരു എക്സ്റേ പരിശോധന എന്നൊരു പുസ്തകമാണ് ഒരുപക്ഷെ കേരളത്തിൽ ഇ എം എസ് ഈ ഇടമറുകിനോടൊപ്പം ഖുറ ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് വരുന്ന പുസ്തകം ഖുറാൻ ഒരു എക്സ്റേ പരിശോധന എന്ന് പറയുന്ന എം പി എം പി കെയുടെ ഒരു പുസ്തകമുണ്ട്. അതേ തുടർന്ന് കലാധരൻ മാഷും ഈ പറയുന്ന ഇസ്ലാമിലുള്ള അന്ധവിശ്വാസത്തിന് എതിരായിട്ടും അതുപോലെ തന്നെ ഇസ്ലാം മതം മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള ഒരുപാട് ലേഖനങ്ങൾ അദ്ദേഹം എഴുതുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഹിന്ദു അദ്ദേഹത്തിൻ്റെ കാലത്താണ് നമ്മൾ ഈ പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ, നമ്മൾക്കറിയാമല്ലോ, പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നമ്മൾ പണ്ട് ശനിയാഴ്ച അതിൽ പോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകളായിരുന്നു അന്ന് അവിടെ വന്നുകൊണ്ടിരുന്നത്. ഇന്ന് നിങ്ങളൊന്ന് പോയി നോക്കൂ, അവിടെ എത്ര പേര് വരുന്നുണ്ടെന്നുള്ളത്.
കേരള യുക്തിവാദി സംഘം മുന്നോട്ട് എടുത്ത ചില നിയമ നടപടികൾ കൂടി മാത്രമാണ് അവിടെ ആ ആ അത് പൊളിച്ചടക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ കേരള ഹൈക്കോടതിയിൽ ആ കേസിൽ കക്ഷി ചേർന്നു. അവിടെ അവിടെ അസ്വാഭാവിക മരണങ്ങളുണ്ടായപ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് ഇടപെടാൻ കഴിഞ്ഞു. നമ്മൾ രണ്ട് പ്രാവശ്യം ഈ രണ്ട് ശനിയാഴ്ചകളിൽ പോട്ടയിൽ മുരിങ്ങൂരിൽ പോയിട്ട് മുരിങ്ങൂരിൽ ചാലക്കുടിയിൽ നമ്മൾ ധർണ നടത്തി. അപ്പോൾ ഒരു ധർണ നടത്തുന്നതിൽ എന്തെങ്കിലും സാമൂഹ്യ പ്രസക്തി ഉണ്ടോ എന്ന് ആക്ഷേപിക്കുന്ന പലരും ഇന്ന് നമ്മളുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ഇന്ന് നിന്നുകൊണ്ടല്ല, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെയും ഇന്നത്തെ ഈ ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും ഒരു തലത്തിൽ നിന്നുകൊണ്ട് മാത്രം നമ്മൾ കാര്യങ്ങൾ കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പഠിച്ചാൽ നമ്മൾക്ക് ഒരുപക്ഷെ കലാനാഥ മാഷുടെ പ്രസക്തി മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്കറിയാം, നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറിയേ കഴിയൂ. ടെക്നോളജി നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നു. ടെക്നോളജിയെ നമ്മൾ ഒരു കാരണവശാലും തള്ളിപ്പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കേരള യുക്തിവാദി സംഘം ടെക്നോളജി ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോട്ടാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആത്മ നമ്മൾ ആത്മവിമർശനമായിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്വയം വിമർശനപരമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ടെക്നോളജിയുടെ ഒരു വരവോടുകൂടി തന്നെ ലോകത്തിൽ മതങ്ങൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പൊളിച്ചെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും. ഒരുപക്ഷേ ലോകത്തിൽ ഇന്ന് ഏറ്റവും രൂക്ഷമായിരിക്കുന്ന മത തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അതിൻ്റെ അതിൻ്റെ അതിനെ പൊളിച്ചടക്കാൻ പോകുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വരവോടി അതിനകത്ത് വരുന്ന നേട്ടങ്ങൾ കൂടിയായിരിക്കും. അപ്പോൾ അത് ഇന്ന് നമ്മൾക്ക് ഇന്നിപ്പോൾ ഞാനിത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മുപ്പത്തിനാല് പേരെ മുപ്പത്തഞ്ച് പേരാ ഉള്ളത്. പക്ഷേ ഈ പ്രസംഗം യൂട്യൂബിലൂടെ വരുമ്പോൾ കാണുന്നത് ഒരു പക്ഷേ ആയിരങ്ങളോ ചിലപ്പോൾ ലക്ഷങ്ങളോ ആയിരിക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റീച്ച് എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ഈ ജബ്ബാർ മാഷും എം എം അക്ബറും തമ്മിലുള്ള ആ ഒരു ഒരു സംവാദം നടത്തിയല്ലോ. നമ്മൾ ആകെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ ഹാളിൽ. പക്ഷെ അന്ന് തന്നെ ലക്ഷങ്ങൾ ലക്ഷങ്ങളാണ് കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ആശയപ്രചരണ രംഗത്തൊരു വിപ്ലവം തന്നെയാണ്. അതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മതസംഘടനകളാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. കലാനാഥ മാഷെ ഞാൻ അനുസ്മരിക്കുന്നത്, ഞാൻ ഓർക്കുന്നത്, വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിൽ അടുപ്പത്തെക്കുറിച്ചും പരിചയങ്ങളെക്കുറിച്ചും ഞാൻ അദ്ദേഹമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം കേരള യുക്തിവാദി സംഘത്തിന് ദീർഘകാല ദീർഘകാലം അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു. ഏതാനും വർഷങ്ങളിൽ അദ്ദേഹം പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റും പിന്നീട് അദ്ദേഹം പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായിട്ടൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ അടുത്ത് പ്രവർത്തിക്കാൻ, അദ്ദേഹവുമായിട്ട് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് ഈ ആശയത്തോടുള്ള ആത്മാർത്ഥതയും ഈ ആശയത്തോടുള്ള കമ്മിറ്റ്മെൻറ്റും എത്രമാത്രമാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ആശയത്തിൻ്റെ കാര്യത്തിലേക്ക് കർക്കശക്കാരനായിരിക്കുമ്പോഴും അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ബേസിക്കലി അതൊരു ഹ്യൂമനിസ്റ്റായിരുന്നു. അതുപോലെ തന്നെ separation of religion from politics, മതം മത വിമുക്ത രാഷ്ട്രീയം എന്ന് പറയുന്ന ആശയം നമ്മുടെ ഭരണഘടനയിലുള്ളതാണ്. ആ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചർച്ചകളിലൊക്കെ തന്നെ ഈ മതമുക്ത രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ മതമുക്ത രാഷ്ട്രീയം നമ്മൾ മുന്നോട്ട് വരികയും ഈ ബി ജെ പിയുടെയൊക്കെ വരവിന് മുന്നായിട്ട് തന്നെ മതമുക്ത രാഷ്ട്രീയം മുന്നോട്ട് വരികയും അദ്ദേഹം ഒരു മതമുക്ത രാഷ്ട്രീയ ബില്ല് അദ്ദേഹം തയ്യാറാക്കുകയും ഡൽഹിയിൽ അദ്ദേഹം ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ദിവസത്തോളം ഡൽഹിയിൽ താമസിച്ച് അദ്ദേഹം അവിടെ ഒരു ഒരു വലിയ ഒരു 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 പാർലമെൻറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ഏതാണ്ട് ഒരു അഞ്ചാറ് ദിവസം അദ്ദേഹത്തോടൊപ്പം താമസിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം അദ്ദേഹം ഈ ബില്ല് തയ്യാറാക്കുകയും ഇംഗ്ലീഷിൽ അന്ന് ഈ ഏതാണ്ട് എഴുന്നൂറ്റി അമ്പത് എം പിമാർ, രാജ്യസഭാ മെമ്പർമാർക്കും ലോക്സഭാ മെമ്പർമാർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ഒരുപാട് പേരെ നേരിട്ട് കണ്ട് പറയുകയും എല്ലാവർക്കും ഡ്രാഫ്റ്റ് ബില്ല് കൊടുക്കുകയും ചെയ്തു. കേരളത്തിലുള്ള എം പിമാരെ എല്ലാവരെയും ഇരുപത്തൊമ്പത് എം പിമാരെ നേരിട്ട് കണ്ടാണ് കൊടുത്തത്. പക്ഷേ അന്നൊന്നും തന്നെ കലാനാഥൻ മാഷ് മുന്നോട്ട് വച്ചിട്ടുള്ള ആ മതമുക്ത രാഷ്ട്രീയം എന്ന് പറയുന്ന ആശയം അതിൻ്റെ അത് അവർ അന്നത്തെ ഈ എം പിമാർ അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ഇന്നത്തെ ഈ ഒരു മത ഭീകരത, മത ഇപ്പം നമ്മളെ ഹൈന്ദവ ഭീകരത, ഇന്ത്യ ഭരിക്കുന്നത് ഹൈന്ദവ ഈ ഈ സംഘിസമാണല്ലോ, ഇതൊന്നും ഒരുപക്ഷെ ഇത്രമാത്രം മുന്നോട്ട് വരികയില്ലായിരുന്നു. അപ്പം അതിന് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട അദ്ദേഹം പറഞ്ഞ അന്ന് വരെ സാധാരണ ഒരു ഇടതുപക്ഷങ്ങൾ ചിന്തിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ അപകടമാണെന്നും രണ്ടിനെയും ഒരുപോലെ ഈ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ഉള്ള ആശയം അതിഗൗരവമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഈ മതമുക്ത രാഷ്ട്രീയ ബില്ല് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് അത് അതൊക്കെ തന്നെ പലപ്പോഴും അത് അത് ഉൾക്കൊള്ളുവാൻ അത് ഉൾക്കൊള്ളുവാൻ ഒരുപാട് താമസം വേണ്ടി വന്നു. പക്ഷെ അത് അപ്പോഴത്തേക്ക് ഒരുപാട് വൈകിയിരുന്നു. പക്ഷേ ഇനിയാണെങ്കിലും ഈ ഇന്ത്യയിൽ ഈ ജനാധിപത്യവും മതേതരത്വവും ഇന്നത്തെ രീതിയിൽ നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ഈ മതമുക്ത രാഷ്ട്രീയം വന്നേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം പണ്ടത്തെക്കാളും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ പോലും ഈ സോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് നമുക്കതിന് കഴിയും. അതിന് പറ്റിയ ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ ഈ ആശയത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കേരള യുക്തിവാദി സംഘത്തിൽ ഒരുപക്ഷെ കുറച്ച് പ്രായമുള്ളവരായിരിക്കും കൂടുതൽ. പക്ഷേ ഞാൻ ഞാൻ യുക്തിവാദ മേഖല എന്ന് ഉദ്ദേശിക്കുന്നത് കേരള യുക്തിവാദി സംഘത്തെ മാത്രമല്ല, ഈ യുക്തിവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും, അവരുടെ അവർക്ക് അവരുടെ എല്ലാ എല്ലാ സംഘടനകളെയും. പക്ഷെ അവർക്കൊക്കെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ അവരുമായിട്ട് വലിയ അഭിപ്രായ വ്യത്യാസം വ്യക്തിപരമായിട്ട് സംഘടനാപരമായിട്ട് നമുക്കുള്ളവരാണ്. എന്നാൽ പോലും ഈ ആശയം, Yukthivadham, Rationalism എന്ന് പറയുന്ന ആശയം, ഈ Rationalism എന്ന് പറയുന്ന ആശയം അടിസ്ഥാനപരമായിട്ട് മതവിരുദ്ധമാണ്, ജാതിവിരുദ്ധമാണ്, ദൈവസങ്കല്പത്തിനെതിരാണ്. അപ്പോൾ ഇത് ഒരു ഒരു ഒരിക്കലും ഇത് ഒരു ഒരു മതതീവ്രവാദത്തിന് ഈ Rationalism എതിരാണ്. അത് അതുകൊണ്ട് തന്നെ Rationalism എന്ന് പറയുന്നത് നൂറ് ശതമാനം ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നതാണ്. ജനാധിപത്യമാണ് ഇന്ന് ലോകത്ത് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതിൽ പരീക്ഷിക്കപ്പെട്ട് വിജയിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു ഭരണക്രമം എന്ന് പറയുന്നത് ജനാധിപത്യമാണെന്ന് ഈ നമ്മൾ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഹ്യൂമനിസം, ഹ്യൂമനിസം എന്ന് പറഞ്ഞാൽ എല്ലാ ആശയങ്ങൾക്കും മുകളിലാണ് ഹ്യൂമനിസം. മനുഷ്യ കേന്ദ്രീകൃത സമൂഹം, മനുഷ്യ കേന്ദ്രീകൃത സമൂഹം, മത നമുക്കറിയാം യൂറോപ്പ് മതകേന്ദ്രീകൃത സമൂഹമായിരുന്നു. പക്ഷെ പിന്നീട് അത് മനുഷ്യ കേന്ദ്രീകൃത സമൂഹമായിട്ട് മാറി. അതുപോലെ തന്നെ ഇന്ത്യയും ഇന്ന് മത മതകേന്ദ്രീകൃത സമൂഹമാണ്. ഇതൊരു മനുഷ്യ കേന്ദ്രീകൃതമായ സമൂഹത്തിൽ അത് ഞാൻ ആ മതമെന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തെ മാത്രമല്ല. ഞാൻ ഇന്ത്യയിൽ മതമെന്ന് പറയുമ്പോൾ ഞാൻ ഹിന്ദു മതത്തെ മാത്രമല്ല, അതിനകത്ത് ആഗോള ഇസ്ലാമും ആഗോള ക്രിസ്ത്യാനിറ്റിയും ദേശീയ ഹിന്ദുവും ഒക്കെ തന്നെ ഞാൻ പുള്ളി ഓർമ്മിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ആ മതകേന്ദ്രീകൃത സമൂഹത്തിൽ നിന്ന് മാറി മനുഷ്യ കേന്ദ്രീകൃത സമൂഹമായാൽ മാത്രമേ ഇന്ത്യയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ ഭരണഘടനയും നിലനിൽക്കുകയുള്ളൂ. അതിനുവേണ്ടി ആ ഒരു ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചു മാസ്റ്റർ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ആ രീതിക്ക് കേരള സമൂഹം തിരിച്ചറിയപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ വ്യവസ്ഥാപിത മാത ഓരോ ഓരോ മാർഗങ്ങളിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു എം പിയോ എം എൽ എയോ ആവാൻ കലാധര മാഷിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അത് ആ കിട്ടാ ആശയ ആ അങ്ങനെ കിട്ടാവുന്ന ഒരു നേട്ടങ്ങളും സ്ഥാനങ്ങളും ഒക്കെ ത്യജിച്ചുകൊണ്ട് അദ്ദേഹം പൊതുവേ ആളുകൾ കേട്ടാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഈ മതമുക്ത രാഷ്ട്രീയവും അതിൽ മതം മതങ്ങൾക്കെതിരായിട്ടും ഒക്കെ തന്നെ മുൻ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ആശയം നമ്മളെ നമ്മൾക്ക് ഒരു ആവേശം നൽകുമെന്നുള്ള കാര്യം സംശയമില്ല. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കലാധര മാഷെ അനുസ്മരിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിങ്ങൾക്കെൻ്റെ.